Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ ഞായറാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിൽ ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത്, അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ആമേൻ, ഹല്ലേലൂയ, ആമേൻ. ദുഃഖത്തോടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്, സന്തോഷത്തോടെ നീ ആ കഷ്ടത തന്നതിനായി സ്തോത്രം കർത്താവേ, ഞാൻ ഈ കഷ്ടതയും ചാടിക്കടക്കും. പ്രൈസ് the Lord. ഞാൻ ഈ നിന്ദയും ചാടിക്കടക്കും, ഇല്ല ഇല്ലായ്മയും ചാടിക്കടക്കും, ആമേൻ. ഈ കണ്ണുനീരും ചാടിക്കടക്കും, ഈ നിന്ദയും ഞാൻ ചാടിക്കടക്കും, ഈ രോഗവും ഞാൻ ചാടിക്കടക്കും. ആമേൻ. ഈ ആമേൻ ആമേൻ ശൂന്യതകളെ ദൈവം എനിക്ക് ഇല്ലാതാക്കി തരും. ആമേൻ. ഞാൻ ആ സന്തോഷം അനുഭവിക്കും, ഞാൻ ആ അനുഗ്രഹം പ്രാപിക്കും. നീ എൻ്റെ ജീവിതത്തിനകത്ത് വൻ കാര്യങ്ങളെ ചെയ്യും. ആമേൻ. നീ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. എൻ്റെ ജീവിതത്തിനകത്ത് നിനക്ക് മാത്രമേ അത്ഭുതങ്ങളെ ചെയ്യുവാൻ കഴിയുള്ളൂ. അങ്ങനെ പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ, കർത്താവേ നീ എൻ്റെ ജീവിതത്തിനകത്ത് നിശ്ചയമായും ഒരു അത്ഭുതം ചെയ്യണമേ, നീ എൻ്റെ ജീവിതത്തിനകത്ത് അതിശയകരമായ വിടുതലുകളെ ചെയ്യണമേ. അങ്ങനെ പ്രാർത്ഥനയോടെയായിരിക്കുന്നവരുണ്ട്. നിശ്ചയമായും നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമെങ്കിൽ, കരയുമെങ്കിൽ, ഉപവസിക്കുമെങ്കിൽ, നിലവിളിക്കുമെങ്കിൽ, ആമേൻ ആമേൻ, സമയം നോക്കാതെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ, ആമേൻ, ഇന്ന് രാത്രി പരിധി വിട്ട് നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുന്ന ദൈവം, ആമേൻ, ഹല്ലേലൂയ, അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം ഇന്ന് രാത്രിയിലും നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ്, നമ്മുടെ ആവശ്യഭാരങ്ങൾ അറിഞ്ഞ് നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്തു തരുന്ന ദൈവം, അത്ഭുതങ്ങളെ പ്രവർത്തിച്ചു തരുന്ന ദൈവം, നമ്മുടെ മുട്ടുകളെ തീർത്തു തരുന്ന ദൈവം, ആമേൻ. ഇന്ന് രാത്രിയിലും ആമേൻ സ്വന്തമായി ഭവനമില്ലാതെ കരയുന്നവരുണ്ട്. ഒരു ഭവനത്തിന് വേണ്ടി ദീർഘനാളുകൾ കൊണ്ട് കരയുന്നു. കർത്താവേ എനിക്ക് നല്ല ഭവനത്തിൽ പാർക്കുവാൻ കഴിയുമോ? ആമേൻ, ഹല്ലേലൂയ. വാടക ഭവനം എന്ന ശാപം മാറി സ്വന്തമായൊരു ഭവനം കിട്ടുമോ? അങ്ങനെ കരയുന്നവരുണ്ട്. മദ്യപാനികൾക്ക് വേണ്ടി കരയുന്നവരുണ്ട്. കഞ്ചാവിന് അടിമപ്പെട്ട് പോയവർക്ക് വേണ്ടി കരയുന്നവരുണ്ട്. സ്വസ്ഥതയില്ലാതെ, സമാധാനമില്ലാതെ ഭവനത്തിനകത്ത് ഒരു രാത്രി പോലും കിടന്നുറങ്ങുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർ, സാമ്പത്തിക ഞെരുക്കം മൂലം വസ്തുക്കൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവരുണ്ട്. ആമേൻ, ഹാൽ ലോണുകൾക്കും ആമേൻ അപ്ലൈ ചെയ്ത് വിടുതലിന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. അങ്ങനെ നിരവധി വിഷയങ്ങളുടെ മധ്യേ ഉദരഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ, ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ടവർ, ഒരു വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ വിശ്വാസത്തോടെ ആര് കരയുമോ ദൈവത്തിന്റെ കരം തൊടുവാൻ പോകുന്നു. ഭാവികളെ കർത്താവ് ഒരുക്കുവാൻ പോകുന്നു. വിശ്വസിക്കുവാൻ തയ്യാറാണോ? ആമേൻ. വിശ്വസിക്കുന്ന നിനക്ക് വേണ്ടി, ആമേൻ, വിശ്വസിക്കുന്ന എനിക്കും നിങ്ങൾക്കും വേണ്ടി, ആമേൻ, പ്രാർത്ഥിക്കുന്ന എനിക്കും നിങ്ങൾക്കും വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ആ നല്ല കർത്താവ് ഇന്ന് രാത്രി നമ്മുടെ അടുക്കൽ വന്നിട്ടുണ്ട്. ഒന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? ഒന്ന് സമർപ്പിക്കുവാൻ തയ്യാറാണോ? കർത്താവേ, നീ ഒരു അത്ഭുതം ഇന്ന് രാത്രി ചെയ്യണമേ. ഈ തകർച്ചകളെ പണിയുവാൻ നിനക്ക് കഴിയും. ആമേൻ. ഈ ശൂന്യതകളെ പണിയുവാൻ നിനക്ക് കഴിയും. പ്രാർത്ഥിക്കുമെങ്കിൽ അത്ഭുതം കർത്താവ് ചെയ്യും. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. കുറച്ച് പേരൊക്കെ കടന്നു വരുന്നുണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. അവിടെ ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വചന സന്ദേശവും ആമേൻ ഗാന ശുശ്രൂഷയുമുണ്ട്. കടന്നു വരിക. പ്രധാനപ്പെട്ട ഒരു അറിയിപ്പുണ്ട്. ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന അനുഗ്രഹിക്കപ്പെട്ട ഇരുപത്തിയൊന്ന് ദിവസമാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്ന ഒരു സഹോദരി മൈഗ്രേൻ്റെ വേദനയാൽ ചില വർഷങ്ങൾ കൊണ്ട് ഭാരത്തോടെയായിരുന്നു. ആഴ്ചയിൽ ആമേൻ മൂന്ന് ദിവസം ആമേൻ താൻ വല്ലാതെ ഭാരപ്പെട്ട് ആമേൻ ഛർദ്ദിച്ചും ആമേൻ ഉറക്കമില്ലാതെ ഒക്കെയായിരിക്കും. എന്നാൽ ആമേൻ പ്രേക്ഷ ഫാമിലിക്ക് പ്രാർത്ഥനാ വിഷയം അറിയിച്ചൊരു മൂന്ന് മാസം കൊണ്ട് പ്രിയ സഹോദരി ആമേൻ ആ വേദനയില്ലാതെ സുഖമായി ജീവിക്കുന്നുണ്ട്. ആമേൻ ആ സാക്ഷി സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ആമേൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വെള്ളറട ഭാഗത്തു നിന്നാണ് ആ സഹോദരി സാക്ഷ്യം അറിയിച്ചിട്ടുള്ളത്. പ്രിയ സഹോദരിയെ കർത്താവ് സൗഖ്യമാക്കി. ഇന്ന് രാത്രിയിലും ആമേൻ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥനയോടെ അനുഗ്രഹിക്കപ്പെട്ട ഭാവിക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ വിശ്വാസത്തോടെ ഇന്ന് രാത്രി പ്രാർത്ഥിച്ചാട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾ, ജൂഡമന ശംതന രകൽക്കടകസി, ദൈവഹിത പ്രകാരമുള്ള അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾ, പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ നല്ല പ്രപ്പോസലുകൾ കടന്നു വരട്ടെ. കഴിഞ്ഞ ലൈഫ് ഒരു പരാജയമായിരുന്നെങ്കിൽ, കഴിഞ്ഞ ജീവിതം ഒരു പരാജയമായിരുന്നെങ്കിൽ ദൈവം ഇനി ഒരുക്കുവാൻ പോകുന്ന ഭാവികളെ യേശുവിൻ്റെ നാമത്തിൽ ആമേൻ സഹോദരന്മാർക്ക് പറ്റിയതായ നല്ല കുടുംബങ്ങളെ, സഹോദരിമാർക്ക് പറ്റിയതായ നല്ല കുടുംബങ്ങളെ ദൈവം ഒരുക്കണം. ഭാവി ഏറ്റവും ശ്രേഷ്ഠകരമായി തീരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഭാവി ഉണ്ടാകട്ടെ. സ്വന്തം ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ ഭവനം എന്ന വാഗ്ദത്തം വെളിപ്പെടട്ടെ. വാടക വീടിൽ കിടന്ന് മടുത്തു അപ്പാ, ഓടി ഓടി മടുത്തു, ഒറ്റയ്ക്ക് മേടിച്ചവരുണ്ട്. അമേൻ അമേൻ ഭർത്താവിൻ്റെ വീട്ടിൽ അമേൻ ആമേൻ ഡിപ്പെൻഡ് ചെയ്ത് കിടക്കുന്നവരുണ്ട്. ഭാര്യ വീട്ടിൽ ഡിപ്പെൻഡ് ചെയ്ത് കിടക്കുന്നവരുണ്ട്. വാടക വീട്ടിൽ നിന്ന് ഒരു മോക്ഷം ഈ ദിവസങ്ങളിൽ കർത്താവ് നൽകണമേ അപ്പാ. സ്വന്തം ഭവനങ്ങൾ പണിയട്ടെ, സ്വന്തം ഭവനങ്ങൾ വാങ്ങട്ടെ. ആ തകർച്ചകളെ കർത്താവ് പണിയണമേ അപ്പാ. സ്വന്തം ഭവനങ്ങളിലേക്ക് ഇനി കടന്നു പോകുന്നത് സ്വന്തം ഭവനത്തിലാകട്ടെ അപ്പാ. ഭവനത്തിൻ്റെ പണികൾ തുടങ്ങി പൂർത്തീകരിക്കാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവരുടെ യേശുവിൻ്റെ നാമത്തിൽ പൂർത്തീകരണം സംഭവിക്കട്ടെ. സ്വന്തം ഭവനങ്ങളിലേക്ക് അവർ പ്രവേശിക്കട്ടെ. വേണ്ട സാമ്പത്തിക നന്മകൾ തുറക്കട്ടെ അപ്പാ. ലോണുകൾക്ക് വേണ്ടി അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ വേഗത്തിൽ ലോണുകൾ ലഭിക്കണമേ. ചിട്ടികൾ വീഴുവാൻ വേണ്ടി കാത്തിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അവരുടെ നന്മ പുറത്തു വരട്ടെ. സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. യേശുപ്പ കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ നല്ല കച്ചവടങ്ങൾ നടക്കട്ടെ. ആ കച്ചവടത്തിന് വിരോധമായി തടസ്സമായി നിൽക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും എല്ലാ പ്രതിസന്ധികളും വെല്ലുവിളികളും വാക്കുവാദങ്ങളും എല്ലാ തകർച്ചകളും മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പാ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ഉദരഫലം ലഭിക്കത്തില്ലെന്ന് തടസ്സമിട്ട് വെല്ലുവിളിക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങൾ അഴിഞ്ഞുമാറ്റ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് പരാജയപ്പെട്ടവർ, ഇനി അതിനുവേണ്ടി പൈസ ഇല്ലാത്തവർ, അമേൻ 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 ഹോർമോൺ ചേഞ്ചസുകൾ, അമേൻ ദമ്പതികളുടെ മേൽ വ്യാപരിക്കുന്ന വെല്ലുവിളികൾ, കെട്ടുകൾ പൊട്ടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. മദ്യപാനികൾക്കും ആമേൻ വ്യഭിചാര ബന്ധനങ്ങളിലും ഡ്രഗ്സിനും അടിമപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വിടുതൽ സംഭവിക്കട്ടെ. കുടുംബങ്ങൾക്കകത്ത് സ്വസ്ഥതയും സമാധാനവും സന്തോഷവും അപ്പ സമാധാനവും യേശുവിൻ്റെ നാമത്തിൽ സമാധാനം ഉണ്ടാകട്ടെ. ദൈവപ്രവൃത്തി കർത്താവ് അങ്ങ് അയക്കണമേ. ആത്മീക ജീവിതങ്ങൾ പണിയപ്പെടുത്ത എല്ലാ നന്മകളാലും നിറയ്ക്കും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ഏറ്റെടുക്കുക. എല്ലാ വെള്ളിയാഴ്ചയും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമത ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമ്പല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.